ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to our channel. അപ്പം ഇന്നത്തെ ഒരു ഉച്ച വരെയുള്ള കാര്യങ്ങൾ മാത്രമാണ് ഞാൻ ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പം പിന്നെ രാവിലെ തന്നെ ഇന്ന് ഞങ്ങൾക്ക് രാവിലെ ചായക്ക് കടിയായിട്ട് ചായ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ കടിയായിട്ടൊന്നും ഉണ്ടാക്കിയിട്ടില്ല. അപ്പം ഇന്ന് രാവിലെ കഞ്ഞിയും അതുപോലെ തന്നെ പിന്നെ ഇതുണ്ടല്ലോ എന്താണ് ബീട്രൂട്ട് ഉപ്പേരിയും പിന്നെ തൈരുമായിട്ടാണ് രാവിലെ കഴിക്കുന്നത് കേട്ടോ. അതിൻ്റെ ഇടയിൽ ഞാൻ ചോറിനും വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചൂട് ഉള്ള ഭക്ഷണമൊന്നും എൻ്റെ ഹസ്ബൻഡിന് പറ്റില്ല. അപ്പോൾ ഞാൻ കഞ്ഞി പിന്നെ ഒന്ന് തണുപ്പിക്കാൻ വേണ്ടിയിട്ട് ഫ്രിഡ്ജിൽ നിന്ന് ഇതാ ഇതുപോലെ ഐസ് ക്യൂബ് എടുത്തുകൊണ്ട് പിന്നെ വെള്ളത്തിലിട്ടിട്ട് അതിൻ്റെ മുകളിൽ ഒരു പാത്രത്തിൽ കഞ്ഞി ചൂടാറാൻ വെക്കണം കേട്ടോ. പിന്നെ എൻ്റെ ഹസ്ബൻഡ് പൊതുവേ ഒന്നും തന്നെ ചൂടിൽ കഴിക്കൂല. രാവിലെ ചായ അങ്ങനത്തതൊന്നും ഇല്ല കേട്ടോ. മധുരമിട്ടത് അങ്ങനത്തെ ഒന്നും കഴിക്കൂല. ഒന്നും ഉണ്ടായിട്ടല്ല, പൊതുവേ അവർ കഴിക്കൂല കേട്ടോ. അതുകൊണ്ട് തന്നെ പിന്നെ അങ്ങനെ 4 മണിക്ക് ചായ, രാവിലെ ചായ അങ്ങനത്തെ ബുദ്ധിമുട്ടുകളൊന്നുമില്ല. അപ്പം ഞാനത് ചൂടാറ്റാൻ വേണ്ടിയിട്ട് പിന്നെ ഈ ക്യൂബൊക്കെ അതിലിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പിന്നെ അവർക്ക് മാത്രം, ഞാനൊന്നും ചൂടാറ്റി കഴിക്കൂല, ഞാനൊക്കെ പാകത്തെ ചൂടിൽ കുടിക്കും. അവർക്ക് മാത്രം അങ്ങനെ ചെയ്ത് കൊടുക്കും കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ഇങ്ങനെ കഴിക്കണം നല്ലതാണ്. നമുക്ക് ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും രാവിലെ ഇതേപോലെ കഞ്ഞി, തൈര് നമ്മൾ ഇങ്ങനെ അല്ലെങ്കിൽ ഇനി രാത്രിക്കത്തെ ചോറുണ്ടല്ലോ അത് വെള്ളത്തിലിട്ടിട്ട് ബാക്കിയുള്ളത് വെള്ളത്തിലിട്ടിട്ട് അങ്ങനെ നമുക്ക് ചെയ്യാം കേട്ടോ. ഏറ്റവും നല്ലതാണ് ഒരു ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും നല്ലൊരു ഹെൽത്ത് ഫുഡ് കഴിക്കണ്ടേ. അപ്പോൾ എന്താ പറയുക, രാത്രിയിൽ ചോറ് വെച്ചിട്ട്, അല്ല രാത്രിയത്തെ ചോറ് ബാക്കിയുണ്ടെങ്കിൽ അത് വെള്ളത്തിലിട്ടേക്കുക. അല്ലെങ്കിൽ പിന്നെ എന്താ പറയുക, വെള്ളത്തിലിട്ട് വെച്ചിട്ട് പിന്നെ കേട് വന്നിട്ട് വരില്ല എന്നുണ്ടെങ്കിൽ അങ്ങനെ തന്നെ വെച്ചാലും മതി. പിന്നെ രാവിലെ തൈരും ഇതൊക്കെ ഒഴിച്ചിട്ട് നല്ലൊരു ഹെൽത്ത് ഫുഡായിട്ട് കഴിക്കട്ടെ. എനിക്ക് നല്ല ഇഷ്ടമാണ് അങ്ങനെ കഴിക്കണത്. ഞാൻ ചില സമയത്ത് അങ്ങനെയും കഴിക്കലുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിനി കഴിക്കുമ്പോൾ ഞാൻ അതിൻ്റെ വീഡിയോ എടുത്ത് വെക്കുന്നുണ്ട് എങ്ങനെ ചെയ്യണത് എന്നുള്ളത്. പിന്നെ അതാ അപ്പം പിന്നെ ഇന്നത്തെ കൂട്ടാൻ ഇതാ കഞ്ഞിക്കുള്ളത് ഇതാ തൈര് കേട്ടോ. അത് അവർ പിന്നെ ഇങ്ങനെ കടയിൽ നിന്ന് വാങ്ങിച്ച തൈരാണ്. നല്ല ടേസ്റ്റാണ്, നല്ല പുളിപ്പില്ലാത്ത ടൈപ്പ് തൈര് കേട്ടോ. അപ്പോൾ രാവിലത്തെ ആ ഒരു ഇതിങ്ങനെയാണ് കേട്ടോ. പിന്നെ ഞങ്ങൾ പൊതുവേ ഭക്ഷണം കഴിക്കുമ്പോൾ താഴെ ഇരുന്നിട്ടാണ് എല്ലാവരും ഭക്ഷണം കഴിക്കുക കേട്ടോ. എല്ലാവരും ഒരുമിച്ച് ഇരുന്നിട്ട് തന്നെയാണ് കഴിക്കുക. എപ്പോഴും ഇങ്ങനെ തന്നെയാണ് കേട്ടോ. ടേബിളിലല്ല ഇരിക്കൽ കേട്ടോ. അപ്പം പിന്നെ കഞ്ഞി ഇതാ അവിടെ ചൂടാറിക്കൊണ്ടിരിക്കുന്നുണ്ട്. നല്ല അത്യാവശ്യം തണുപ്പ് വേണം അവർക്ക്. തണുപ്പ് എന്ന് പറഞ്ഞാൽ ഫ്രിഡ്ജിലത്തെ തണുപ്പല്ല, അങ്ങനെയുണ്ട് കേട്ടോ. തണുത്തതും കഴിക്കൂല കേട്ടോ. ഫ്രിഡ്ജിൽ വെച്ചിട്ടുള്ള ഒരു സംഭവം അവർ കഴിക്കൂല കേട്ടോ. അപ്പോൾ അതാ അതിൻ്റെ ഇടയിൽ പിന്നെ കഞ്ഞിയുടെ ഇതൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ നമ്മളെ ചോറിൻ്റെ വെള്ളമൊക്കെ തിളച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി അതിലേക്ക് അരി ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പം ഞാൻ അരി കഴുകാൻ വേണ്ടിയിട്ടുള്ള വെള്ളമാണ് എടുത്തുകൊണ്ട് നിൽക്കണത്. പിന്നെ അപ്പം വെള്ളം നന്നായിട്ട് തന്നെ തിളച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ആ തിളച്ച വെള്ളം എടുത്തിട്ട് ഞാൻ പിന്നെ അരിക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അരി നന്നായിട്ട് തന്നെ കഴുകിയെടുക്കണം. പിന്നെ ഇല്ലെങ്കിൽ പച്ചവെള്ളത്തിൽ കഴുകി കഴിഞ്ഞാൽ പിന്നെ ഒരു കൊഴുപ്പ് കുറച്ച് കൂടുതലുള്ള പോലെയൊക്കെ തോന്നലുണ്ട് കേട്ടോ. ഇത് പിന്നെ റേഷൻ അരിയാണ്, ചില സമയത്ത് കുഴപ്പമുണ്ടാവില്ല. പക്ഷെ എന്നാലും ഞങ്ങൾ ചൂടുവെള്ളത്തിൽ തന്നെയാണ് ഒരുവിധമൊക്കെ കഴുകി വൃത്തിയാക്കൽ കേട്ടോ. അപ്പോൾ അങ്ങനെ പിന്നെ അരി കഴുകലൊക്കെ കഴിഞ്ഞു ഇനി അരി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ചോറിനുള്ള അരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇന്നിപ്പോൾ കൂട്ടാൻ എന്താണെന്ന് ഇങ്ങനെ ആലോചിച്ച് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിനിങ്ങനെ വർത്തമാനം പറഞ്ഞിരുന്നിട്ട്.
സമയം പോയത് തന്നെ അറിഞ്ഞില്ല കേട്ടോ. ചിലപ്പോൾ അങ്ങനെയാണ്, ഞങ്ങൾ അങ്ങനെ സംസാരിച്ചിരിക്കും, പിന്നെ ഇക്കാരം ക്ലോക്കൊക്കെ നോക്കുക. അപ്പം പഠിച്ചോനെ സമയമൊക്കെ എത്രയൊക്കെ ആയിഞ്ഞിട്ടോ പിന്നെ അങ്ങോട്ട് ഓടിപ്പോയിട്ട് ഒരു ജഗപൊക പരിപാടി കേട്ടോ. അപ്പം ഇന്ന് മീനും കാര്യങ്ങളൊന്നും വാങ്ങിയിട്ടില്ല. രാവിലെ മീൻ വന്നിട്ടുണ്ടായില്ല. പിന്നെ രാത്രി ഞങ്ങൾ പുറത്ത് പോയിട്ട് വാങ്ങലുണ്ട്. അപ്പം ഞങ്ങൾക്ക് പറ്റിയ മീനൊന്നും കണ്ടതുമില്ല, അതുകൊണ്ടതൊന്നും വാങ്ങിയില്ല കേട്ടോ. അപ്പം ഇന്നിപ്പം ഇനിയിപ്പോൾ എന്താ കാട്ടുക, മുട്ട ഉണ്ട്. അപ്പം ഇനിയിപ്പോൾ മുട്ട ഉള്ളിയൊക്കെ ഇട്ട് വാട്ടിങ്ങാണ്ട് അങ്ങനെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം പിന്നെ എന്നാൽ ഞാൻ അങ്ങനെ ആയിക്കോട്ടെ എന്നിങ്ങനെ വിചാരിച്ചു. പിന്നെ കറി ഇപ്പം എന്താ വെക്കാൻ തീരുമാനിച്ചപ്പോൾ പിന്നെ കുറച്ച് മുരിങ്ങക്കായ് ഇതൊക്കെ ഉണ്ട് ഫ്രിഡ്ജിൽ. അപ്പോൾ അതൊക്കെ എടുത്തിട്ട് കറി വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അതാ ഞാൻ പിന്നെ മുരിങ്ങക്കായൊക്കെ ഇട്ട് കറി വെക്കാൻ വേണ്ടി ഈ കുക്കറിലുള്ളത് പിന്നെ ഉള്ളിയും തക്കാളിയും, അതായത് ഒരൊറ്റ വല്യുള്ളി ഒരു 3-4 തക്കാളിയും മിക്സിയിൽ അടിച്ചതും പിന്നെ അതുപോലെ തന്നെ ഒരൊറ്റ ഉരുളൻകിഴങ്ങ് അതിൽ ഇട്ടിട്ടുണ്ട്. കുറച്ച് മുളക് പൊടി ഇട്ടിട്ടാണ് അത് തിളപ്പിച്ചെടുക്കുന്നത് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ അതാ മുരിങ്ങക്കായ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതാ പരിപ്പ് ഞാൻ ആദ്യം തന്നെ കുക്കറിൽ ഒരു 2 വിസിലാക്കിയിട്ട് വേവിച്ചും വെച്ചിട്ടുണ്ട്. കുറച്ച് മല്ലിച്ചപ്പും പുതിനയും അതുകൊണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ നമ്മൾ ചോറൊക്കെ വന്നു. ചോറ് വന്നതിന് ശേഷം ഞാൻ വറക് ആ ചൂടത്ത് വെക്കുകയാണ് കേട്ടോ. പിന്നെ ചൂടത്ത് വെക്കണം എന്തിനു വെച്ചാൽ രാവിലെ കത്തി കിട്ടാൻ കുറച്ച് പണിയാണ്. പിന്നെ ഇതൊക്കെ പെരപ്പുറത്തുള്ളതായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ നനഞ്ഞ് പൊന്തിയും കണ്ട് അങ്ങനെ ആയിട്ടുണ്ടായിരുന്നു. അപ്പം അതൊക്കെ ഇങ്ങനെ ഉണക്കിയെടുത്ത് ഉണക്കിയെടുത്ത് ഇങ്ങനെ കത്തിച്ചുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ എന്നും ഇങ്ങനെ തന്നെയാണ്. പിന്നെ ഇത് കഴിഞ്ഞപ്പോൾ ചില സമയത്ത് മഴയൊക്കെ പെയ്യുമ്പോഴേ അങ്ങനെ തണുപ്പായിട്ട് പിന്നെ നിൽക്കുകയാണ്. അപ്പം അതുകൊണ്ടാണ് ഇങ്ങനെ കാട്ടുന്നത് കേട്ടോ. ഒരുവിധം ആളുകളൊക്കെ ഇങ്ങനെ ചെയ്യലുണ്ടാവും, എന്നെ പോലെ ഇങ്ങനെ ചെയ്യലുണ്ടാവും. അപ്പോൾ അത് നമ്മളെ ചോറും ഇതൊക്കെ അവിടെ ഒരു സൈഡിൽ അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ചൂടുള്ള ഭാഗത്തൊക്കെ വിറക് അങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ പിന്നെ നമ്മൾ കറി റെഡിയാക്കാൻ പോവാണ് കേട്ടോ ഞാൻ. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, പിന്നെ ഉള്ളിയും തക്കാളിയും, ഒറ്റ വല്യുള്ളി കേട്ടോ. ഉള്ളിയും തക്കാളിയും പറയുമ്പോൾ കുറേയെന്ന് വിചാരിക്കും. അതൊക്കെ ഇട്ടും പിന്നെ അതുപോലെ തന്നെ ഉരുളൻകിഴങ്ങ് ഒന്നുകൊണ്ട് വേവിച്ചെടുത്തു. അതിന് ശേഷം പിന്നെ ഞാൻ എന്താണ് മുരിങ്ങക്കായി പിന്നെ പരിപ്പ് ഇട്ടുങ്ങാണ്ട് മുരിങ്ങക്കായ് വേവണ വരെ അങ്ങനെ നിന്നു കേട്ടോ. ഒരു ഒറ്റ വിസിൽ പിന്നെ അതും ചെയ്തു കേട്ടോ. എന്നിട്ട് പിന്നെ ഇതാ മല്ലിച്ചപ്പും പുതിനയൊക്കെ ഇട്ടു. അപ്പോൾ ഞാൻ പരിപ്പ് വേവിച്ചെടുത്തപ്പോൾ മഞ്ഞപ്പൊടിയൊക്കെ ഇട്ടിട്ട് കൊടുത്തിട്ടുണ്ടായിന്. പിന്നെ മുളകും പൊടി പിന്നെ ഞാൻ തക്കാളി പിന്നെ എന്ത് വേവിച്ചപ്പോൾ അതിൽ കിട്ടീനു കേട്ടോ. പിന്നെ ഇതാ ഞാൻ ജീരകം ഇട്ടുങ്ങാണ്ടാണ് പിന്നെ തൂമിക്കണത് ഇതാക്കണത് കേട്ടോ. പിന്നെ അതിക്ക് അത് കായത്തിൻ്റെ ഒരു കഷ്ണം, കായത്തിൻ്റെ പൊടി ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഈ കറി വെച്ചപ്പോൾ കായത്തിൻ്റെ ഒരു കഷ്ണം അതിൽ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ് അങ്ങനെ കറി വെച്ച് കഴിഞ്ഞാൽ. പിന്നെ നല്ല ഒരു എന്താ പറയുക, ഒരു രസത്തിൻ്റെയൊക്കെ ഒരു ടേസ്റ്റ് വരും കേട്ടോ ഈ ഒരു കറിക്ക്. അപ്പോൾ അതാ ഇവിടെ കടുക് അങ്ങനെ കടുകല്ല ജീരകം പൊട്ടിച്ചെടുത്തുങ്ങാണ്ട് അങ്ങനെ ഒഴിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഇനി കായപ്പൊടി ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ആ ഒരു പിന്നെ എണ്ണച്ചട്ടിയൊക്കെ ഇട്ടുങ്ങാണ്ട് ഒന്നും ഇങ്ങോട്ട് ഇളക്കിയിട്ട് അതാണ് ഇട്ടുകൊടുത്താലും മതി കേട്ടോ. പിന്നെ മല്ലിച്ചപ്പും പുതിനയാണ്, അല്ല പുതിനയല്ല മല്ലിച്ചപ്പാണ് അതിക്ക് മെയിനായിട്ട് വേണ്ടത്. നല്ല ടേസ്റ്റാണ് അങ്ങനെ ഇട്ടിട്ട്. അപ്പോൾ നമ്മളെ പരിപ്പും കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് പിന്നെ സൈഡായിട്ട് ഞാനൊന്ന് ഇതാക്കണം, ഉപ്പേരി ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ ചെയ്യണത് കുറച്ച് എന്താണ് പപ്പടം പോലത്തെ ഒരു പപ്പടമല്ല, നമ്മൾ സാധാരണ 4 മണിക്കൊക്കെ കടിക്കൊക്കെ പൊരിക്കുന്ന ഒരു സംഭവം കേട്ടത്. പക്ഷേ പിന്നെ അത് ഹസ്ബൻഡിൻ്റെയൊക്കെ നാട്ടിൽ ഇതാ ഇങ്ങനെ പപ്പടം ഇതിങ്ങനെ ചോറിനൊക്കെയാണ് അവർ ഉപയോഗിക്കുക കേട്ടോ. അപ്പം മറ്റേത് പയറാണ്, അതിൻ്റെ പേര് എനിക്കറിയില്ല. പച്ചപ്പയർ ഉണക്കിയിട്ടുള്ള പിന്നെ ഒരിതാണ് കേട്ടോ. എന്താണ് ഇപ്പം അതിൻ്റെ പേര് എനിക്കറിയില്ല. ഒരു സൈസ് പയറാണത്. എന്താ അമരപ്പയറല്ല, വേറൊരു പയറുണ്ട്. ഞാൻ വലിയ നീളമൊന്നുമില്ല എന്നാലും. അപ്പം അത് ഉണക്കിയിട്ട് അങ്ങനെ അതങ്ങനെ വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. അപ്പം അതും ഇതുമാണ് ഒന്ന് സൈഡായിട്ട് ഇതാക്കണത് കേട്ടോ. അപ്പം പിന്നെ ഇത് പൊരിച്ചെടുക്കട്ടെ ഞാൻ. നല്ല ടേസ്റ്റാണ് നമുക്ക് ചോറിൻ്റെ കൂടെ പപ്പടത്തിന് പകരം അങ്ങനെ കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പം ഞാനിങ്ങനെ ഓരോന്നോരോന്നിങ്ങനെ പൊരിച്ചെടുക്കുന്നുണ്ട്. പിന്നെ ഒന്നായിട്ട് ഇട്ട് കൊടുക്കാനും പറ്റില്ല, ചട്ടി ചെറുതാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഒരു മൂന്നാലിനെ ഇട്ട് കൊടുക്കാൻ പറ്റുള്ളൂ പപ്പടം. പിന്നെ ഇതിന് പിന്നെ പപ്പടം തന്നെ പറയും ചെയ്യാം കേട്ടോ. നമ്മളെ സാധാ ഉഴുന്നിൻ്റെ ഇതല്ല ഇത്, അരിപ്പൊടി അങ്ങനത്തെ ഇതാണ് കേട്ടോ. ഉഴുന്നിൻ്റെ പപ്പടമല്ല. പിന്നെ അരിപ്പൊടി, പിന്നെ അതിൽ ജീരക വെള്ളം അങ്ങനെയൊക്കെ എന്തൊക്കെയോ കൂട്ടലുണ്ട്. ഇതിലിപ്പം അങ്ങനത്തെ ഒന്നും കാണുന്നില്ല, വെറും അരിപ്പൊടി. അതിൽ ഒന്ന് മാത്രം ബീട്രൂട്ടിൻ്റെ മിക്സായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒന്നല്ല, കുറച്ചുണ്ട്, പകുതി അങ്ങനെ ഉണ്ട്. അപ്പം ഞാൻ എടുത്തപ്പോൾ അതിൽ അങ്ങനെ പെട്ടുപോയതാണ് കേട്ടോ. അപ്പം അങ്ങനെ ഞാനിങ്ങനെ ഓരോന്ന് പൊരിച്ചെടുക്കുന്നുണ്ട്. അപ്പം ഇനിയിപ്പോൾ ഏതായാലും ഇപ്പോൾ കറിയുണ്ട്, ഉപ്പേരിയുണ്ട്, തൈരുണ്ട്, ഈ രണ്ട് സൈഡായിട്ട് ഇങ്ങനെ ഈ രണ്ട് പൊരികളും ഉണ്ട് കേട്ടോ. അപ്പം ഇനിയിപ്പം എന്നാൽ അത് മതി. ഇനിയിപ്പം മീൻ വരണമെങ്കിൽ കുറച്ച് സമയമാവും. അപ്പോൾ അതിന് വിശപ്പൊക്കെ ആയത് കേട്ടോ. ഒരു 1 മണിയൊക്കെ ആയപ്പോൾ ഞങ്ങൾക്ക് നല്ല വിശപ്പായി. മീൻകാരൻ വരൽ 12:30 ആകുമ്പോഴാണ് കേട്ടോ. മീൻകാരൻ ആ സമയത്ത് കണ്ടതുമില്ല. അല്ലെങ്കിൽ പിന്നെ തലേന്ന് രാത്രി ഞങ്ങൾ അങ്ങാടി പോയിട്ട് വാങ്ങിക്കണം. അപ്പം പിന്നെ ഇന്നലെ ഇപ്പോൾ ഞങ്ങൾ മീൻ ഞങ്ങൾക്ക് പറ്റിയതും ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ വാങ്ങിച്ചതുമില്ല. അപ്പം ഇന്ന് എന്തായാലും ഞങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ല, നല്ല ഇത് തന്നെയാണ്. ഉപ്പേരി ഉണ്ടല്ലോ മെയിനായിട്ട്. പിന്നെ എനിക്കാണെങ്കിലൊരു ചമ്മന്തിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ട് സൈഡിലേക്ക്. കറി ഉണ്ടെങ്കിൽ ഒരു ചെറിയ പിന്നെ ചമ്മന്തി, ഇനിയിപ്പോൾ കറി ഇല്ലെങ്കിൽ ഒരു ചമ്മന്തിയോ വേറെ ഒരു ഉപ്പേരിയൊക്കെ ഉണ്ടെങ്കിൽ എനിക്കത് മതി കേട്ടോ. പിന്നെ ഇപ്പം നമുക്ക് വീട്ടിൽ ആണുങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ നമുക്ക് അങ്ങനെ കൊടുക്കണ ഒരു ഗതികേടല്ലേ വെറും ഉപ്പേരിയും ചമ്മന്തിയൊക്കെ. പെണ്ണുങ്ങളാകുമ്പോൾ പിന്നെ എന്തും അഡ്ജസ്റ്റ് ചെയ്തും കണ്ട് അങ്ങനെ വീട്ടിൽ അങ്ങനെ തിന്നോളും. പക്ഷെ അവർക്ക് ഭക്ഷണം കൊടുക്കുമ്പോൾ നന്നായിട്ട് തന്നെ കൊടുക്കണ്ടേ, നല്ല ഹെൽത്ത് ഫുഡ് തന്നെ കൊടുക്കണ്ടേ, നമുക്ക് വേണ്ടിയിട്ട് അധ്വാനിക്കണ ആൾക്കാരല്ലേ. അപ്പോൾ ദാ ഞാൻ അങ്ങനെ ആ പയറും പൊരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ കറക്റ്റ് പേരും കാര്യങ്ങളൊന്നും എനിക്കറിയില്ല കേട്ടോ ഈ പയറിൻ്റെ. പിന്നെ എന്തോ ഒരു പേര് പറയും, ഹസ്ബൻഡ് ഇങ്ങനെ കോയമ്പത്തൂരിൽ നിന്ന് കൊണ്ടുവന്നതാണ് കേട്ടോ. ഈ അതേപോലെ ഈ പപ്പടം പറയുന്ന സാധനം കോയമ്പത്തൂരിൽ നിന്ന് കൊണ്ടുവന്നതാണ്. ഒരു ദിവസം വീട്ടിലിത് 4 മണിക്ക് പൊരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, ചായക്ക് കടിയായിട്ട് ഈ ഒരു പപ്പടം പോലത്തെ. അപ്പോഴും കുഴപ്പമൊന്നുമില്ല, കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടപ്പെട്ടു. പക്ഷേ ഇങ്ങനെ ചോറിൻ്റെ കൂടെ കഴിക്കാനാണ് എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുള്ളത് കേട്ടോ. അങ്ങനെ ഇതാ പൊരിച്ചലും കരിച്ചലൊക്കെ അങ്ങനെ ഏകദേശം കഴിഞ്ഞു കേട്ടോ. ഇനി ഫുഡ് കഴിക്കാനുള്ള പുറപ്പാടാണ്. വിശന്നിട്ടാണെങ്കിൽ നിൽക്കാൻ വയ്യ. അപ്പോൾ ഞാൻ ഓടിപ്പോയി പിന്നെ അവിടെ വിരിച്ചൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇന്ന് പ്രതീക്ഷിക്കാതെ ഞങ്ങളെ വീട്ടിലേക്ക്, ഞങ്ങളെ തൊട്ട വീടിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ ഒരു പിന്നെ വീടിൻ്റെ വാർപ്പാണ് കേട്ടോ, മെയിൻ വാർപ്പാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവിടുത്തെ പണിക്കാർക്ക് വെള്ളം കൊടുക്കലൊക്കെ ഞങ്ങളെ വീട്ടിൽ നിന്നാണ്. അവരെപ്പോഴും തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ, നമ്മളെ ചാരിയിട്ടുള്ള വീട് തന്നെയാണ്.
അപ്പം അതുകൊണ്ട് തന്നെ കാരണം അവർ നമുക്ക് ഏതായാലും ഇപ്പം എന്നാൽ അവരെ ലാസ്റ്റത്തെ പണിയല്ലേ, പിന്നെ വാർപ്പ് കഴിഞ്ഞാൽ പിന്നെ ആ പണിക്കാരെ പണി കഴിഞ്ഞല്ലോ, പിന്നെ ഇപ്പോൾ തേപ്പിനും കാര്യത്തിനൊക്കെ മറ്റുള്ള ആൾക്കാരല്ലേ. അപ്പം അതുകൊണ്ട് ആ ഒരു സൗഹൃദം കൊണ്ടായിരിക്കാം നമ്മൾ വെള്ളം കാര്യങ്ങളൊക്കെ കൊടുക്കണോണ്ടായിരിക്കാം നമുക്ക് ഉച്ചക്കുള്ള ഫുഡ് അവർ തന്നു. ഉച്ചക്കുള്ള ഫുഡ് എന്നല്ല, ഒരു പിന്നെ ഫുഡ് ഞാൻ രാവിലെ തന്നെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. ഒരു 3 പൊതി ബിരിയാണി തന്നിട്ടുണ്ട്. അപ്പോൾ അതന്നെ മതി ഞങ്ങൾക്ക് എല്ലാവർക്കും കഴിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ അതാ നമ്മൾ ഉച്ചക്കത്തെ കാര്യങ്ങളൊക്കെ ഇവിടെ നിന്ന് കുശാലായിട്ടുണ്ട്, അൽഹംദുലില്ലാ. അപ്പോൾ ഇനി നമ്മളെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ സമയമായിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഹസ്ബൻഡ് കഴിച്ചോണ്ട്, ഹസ്ബൻഡ് വിശപ്പ് കുറച്ച് കൂടി പെട്ടെന്ന് തന്നെ അവർ പിന്നെ ചോറൊക്കെ ചൂടാറ്റി കൊടുത്തപ്പോൾ വേഗം കഴിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പം ഞാനിതാ ഈ ബിരിയാണി പൊതി ഞാൻ പിന്നെ ആദ്യം കുറച്ച് ബിരിയാണി കഴിച്ച് നോക്കട്ടെ, എന്നിട്ട് പിന്നെ ബാക്കി വെറും ചോറ് കഴിക്കാച്ചിട്ട് അങ്ങനെ ഞാൻ ഇതാ ബിരിയാണിയൊക്കെ തുറന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ ചിക്കൻ ബിരിയാണിയാണ്. അപ്പോൾ അതാ നല്ല ബിരിയാണിയാണ്, കുഴപ്പമൊന്നുമില്ല, നല്ല സ്മെല്ലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതാ ഇവിടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ കേട്ടോ. Thank you.